മക്കളായ പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നു, അൽ കൻസു ബിൽ ഖിർഖത്തി, തുണിക്കഷ്ണം കൊണ്ട് അടിച്ചു വാരുക, ഇത് ദാരിദ്ര്യം ഉണ്ടാക്കുന്ന കാര്യമാണ്. സാധാരണ ചൂല് പോലത്തെ വസ്തുക്കളെ കൊണ്ടാണല്ലോ നാം അടിച്ചു വാരുക. എന്നാൽ വസ്ത്രം കൊണ്ട്, തുണിക്കഷ്ണം കൊണ്ട് അടിച്ചു വാരുക, അത് ദാരിദ്ര്യമുണ്ടാക്കും. എന്തെങ്കിലും വേസ്റ്റുകളൊക്കെ കിടക്കുമ്പോൾ നമ്മൾ പെട്ടെന്ന് കയ്യിൽ വല്ല തുണികളോ മറ്റുണ്ടാകുമ്പോൾ അതുകൊണ്ടങ്ങ് അടിച്ചു കളയുക. അങ്ങനെ ചില ആളുകൾ ചെയ്യുന്നത് കാണാറുണ്ട്. അത് ചെയ്യാൻ പാടില്ല. അത്തരം പ്രവർത്തനങ്ങളെ കൊണ്ട് ദാരിദ്ര്യമുണ്ടാക്കും. മഹദിയായ ആയിഷ റളിയല്ലാഹു തആല അൻഹ അവിടുന്ന് പറയുകയാണ്, കാലത്ത് മഹദി പറയുന്നു, കൻസുൽ ബൈത്തി ബിൽ ഖിർഖത്തി യൂരിസുൽ ഫഖറ, തുണിക്കഷ്ണം കൊണ്ട് വീട് അടിച്ചു വാരുന്നത് ദാരിദ്ര്യമുണ്ടാക്കുന്നതാണ് എന്ന് മഹദി അവറുകൾ നമ്മെ പഠിപ്പിക്കുന്നു. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ആ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കണം. അത്തരം കാര്യങ്ങളൊക്കെ ദാരിദ്ര്യമുണ്ടാക്കുന്നതാണെന്ന് നമ്മെ പഠിപ്പിക്കപ്പെടുന്നു. മറ്റൊന്നാണ് വൽ മഷിയു ഖുദ്ദാമ ഉസ്താദിൻ, ഉസ്താദിൻ്റെ മുന്നിലൂടെ നടക്കുക. ഉസ്താദിൻ്റെ മുന്നിലൂടെ നടക്കുമ്പോൾ അതുകൊണ്ടും ദാരിദ്ര്യം ഉണ്ടാകുന്നു. മഹത്തുക്കളായ പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നു, ഇന്നൽ മഷിയ ഖുദ്ദാമൽ ഉസ്താദി തൂരിസുൽ ഫഖറ, ഉസ്താദിൻ്റെ മുന്നിലൂടെ നടക്കുക എന്നത് ദാരിദ്ര്യം ഉണ്ടാക്കുന്ന കാര്യമാണ്, എന്തെങ്കിലും നന്മ അതിലുണ്ടെങ്കിൽ ഒഴികെ. ഉദാഹരണമായി വഴി കാണിക്കാനോ മറ്റെന്തെങ്കിലും ആവശ്യങ്ങൾക്ക് വേണ്ടി ഉസ്താദിൻ്റെ മുന്നിൽ നടക്കേണ്ട ഘട്ടം വരികയാണെങ്കിൽ മാത്രമാണ് അത് അനുവദിക്കപ്പെടുന്നത്. അപ്പോഴും ഉസ്താദിൻ്റെ സമ്മതം ചോദിച്ചുകൊണ്ടാണ് അത്തരം കാര്യങ്ങൾ നാം ചെയ്യേണ്ടത്. വയൽസുമു അലാ ത്വാലിബിൽ ഇൽമി, ഒരു പഠിതാവിന് നിർബന്ധമാണ് അൻ യതഅദ്ദബ ബി ആദാബിൻ വയതഖല്ലഖ ബി അഖ്ലാഖിൻ, നല്ല അദബുള്ള മര്യാദയുള്ള കുട്ടിയായിരിക്കണം, നല്ല സ്വഭാവമുണ്ടാവുക, ഇതൊരു പഠിതാവിന് നിർബന്ധമാണെന്ന് മഹത്തുക്കളായ പണ്ഡിതന്മാർ പഠിപ്പിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇൽമിനെ ബഹുമാനിക്കുന്നതിൽപ്പെട്ടതാണ് തഅലീമുൽ ഉസ്താദി, ഉസ്താദിനെ ആദരിക്കുക, ബഹുമാനിക്കുക എന്നത്. മഹാനായ അലി ബിൻ അബി ത്വാലിബ് റളിയല്ലാഹു തആല അൻഹു പറയുന്നു, ഒരു ശിഷ്യനും ഗുരുവും തമ്മിലുള്ള ബന്ധം എത്ര വലുതാണ്, എത്ര കടപ്പാടുണ്ട് എന്ന് മനസ്സിലാക്കി തരാൻ വേണ്ടി അലി ബിൻ അബി ത്വാലിബ് റളിയല്ലാഹു അൻഹു നമ്മെ പഠിപ്പിക്കുകയാണ്. അന അബുദുമൻ അല്ലമനി ഹറഫം വാഹിദൻ, ഞാൻ എന്നെ ഒരു അക്ഷരം പഠിപ്പിച്ച വ്യക്തിയുടെ അടിമയാണ് ഞാൻ. ഒരാൾ ഒരു അക്ഷരം എനിക്കൊരാൾ പഠിപ്പിച്ചു തന്നിട്ടുണ്ടെങ്കിൽ അതെൻ്റെ ഉസ്താദാണ്, ആ വ്യക്തിയുടെ അടിമയാണ് ഞാൻ. ഇൻഷാ ബാ വ ഇൻഷാ ഇസ്തറഖ, ഒന്നുകിൽ അദ്ദേഹത്തിന് എന്നെ വിൽക്കാം, അല്ലെങ്കിൽ അടിമയാക്കി തന്നെ വെക്കാം, അതിന് അവകാശമുണ്ട്. അത്രയും വലിയ ബന്ധമുണ്ട് ഗുരു ശിഷ്യ ബന്ധം എന്ന് മഹാനായ അലിയുബിൻ അബി ത്വാലിബ് റളിയല്ലാഹു തആല അൻഹു നമ്മെ പഠിപ്പിക്കുകയാണ്. അപ്പോൾ ഇതിന്നെല്ലാം ഉസ്താദിൻ്റെ മഹത്വവും സ്ഥാനവും എത്ര വലുതാണ് എന്ന് നമുക്ക് മനസ്സിലായി. മഹത്തുക്കളായ പണ്ഡിതന്മാർ വീണ്ടും പഠിപ്പിക്കുകയാണ്, മാ വസലമം വസല ഇല്ലാ ബിൽ ഹുറുമ വമാ സഖത മൻ സഖത ഇല്ലാ ബി തെർക്കിൽ ഹുറുമ. മാ വസല മൻ വസല, ഒരാൾ എത്തേണ്ട സ്ഥാനത്തൊന്നും എത്തിയിട്ടില്ല, ഇല്ലാ ബിൽ ഹുറുമത്തി, അവൻ്റെ അവൻ ആദരിക്കേണ്ട വസ്തുക്കളെ ആദരിച്ചിട്ടല്ലാതെ. ഒരാൾ എത്ര വലിയ ഉന്നത സ്ഥാനത്ത് എത്തുന്നുണ്ടെങ്കിലും അതൊക്കെ അദ്ദേഹം ആദരിക്കപ്പെടേണ്ട വ്യക്തികളെയും വസ്തുക്കളെയും ബഹുമാനിച്ചതിൻ്റെ കാരണത്താലാണ് വലിയ സ്ഥാനത്ത് അയാൾ എത്തിയിട്ടുള്ളത്. വമാ സഖത്ത മൻ സഖത്ത, അധപ്പതനത്തിൽ ഒരാൾ എത്തിയിട്ടില്ല, ഇല്ലാ ബി തെർക്കിൽ ഹുറുമത്തി, ആദരിക്കേണ്ട വസ്തുക്കളെ അനാദരിക്കൽ കൊണ്ടല്ലാതെ. ആദരിക്കേണ്ട വസ്തുക്കളെ അനാദരിക്കൽ കൊണ്ടാണ് ഒരാൾ അധപ്പതനത്തിലെത്തുന്നത്. എന്നാൽ ഒരാൾ ഉന്നത സ്ഥാനം കരസ്ഥമാക്കുന്നതോ അദ്ദേഹം ആദരിക്കേണ്ട വസ്തുക്കളെയും വ്യക്തികളും ആരൊക്കെയുണ്ട് അവരൊക്കെ ആദരിക്കുകയും ബഹുമാനിക്കുകയും ചെയ്തതിൻ്റെ പേരിലാണ്. ആദരിക്കേണ്ട വസ്തുക്കളെയും വ്യക്തികളെയും ബഹുമാനിച്ചതിന് ഉദാഹരണം ധാരാളമായി നമുക്കറിയാൻ പറ്റും. എന്നാൽ ഒമാ സക്കത്ത മൻ സക്കത്ത ഇല്ലാ ബിതർക്കിൽ ഹുർമത്തി, ആദരിക്കേണ്ട വസ്തുക്കളെ അനാദരിച്ചതിൻ്റെ പേരിലാണ് അധപ്പതനത്തിലേക്ക് എത്താൻ കാരണം. ഇബിലീസ് വലിയ സ്ഥാനം ഉള്ള ആളായിരുന്നു, വലിയ ഇൽമുള്ള വലിയ പണ്ഡിതനായിരുന്നു. പക്ഷേ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ ആദരിക്കാത്തതിൻ്റെ പേരിൽ അനാദരവുണ്ടായപ്പോഴാണ് ഏറ്റവും വലിയ താഴെ ഘടകത്തിലേക്ക് കൂപ്പുകുത്തിയത്, തല ഏറ്റവും താഴ്ന്ന സ്ഥലത്ത് എത്താൻ കാരണം അത്രയും വലിയ താഴ്ന്ന ഒരു ഭാഗത്തേക്ക് അദ്ദേഹം എത്തിപ്പെട്ടു. അത് അനാദരവിൻ്റെ കാരണമായിരുന്നു എന്നൊക്കെ നമുക്കറിയാൻ കഴിയും. അതുകൊണ്ട് തന്നെ പണ്ഡിതന്മാർ ഉസ്താദുമാരോടുള്ള ആദരവും ബഹുമാനവും നമുക്ക് ഉണ്ടാവണം. അത് ഒരു പഠിതാവിനെ സംബന്ധിച്ചിടത്തോളം അത്യാവശ്യമാണ്. വമിൻ തൗഖീരിൽ മുഅല്ലിമി അല്ലാ യംഷിയ അമാമ, ഒരു പണ്ഡിതനെ, ഒരു മുഅല്ലിമിനെ, ഒരു അധ്യാപകനെ ബഹുമാനിക്കുന്നതിൻ്റെ ഭാഗമാണ് അല്ലാ യംഷിയ അമാമഹു, അദ്ദേഹത്തിൻ്റെ മുന്നിൽ നടക്കാതിരിക്കുക എന്നത്.
വലായ ജിലിസ മക്കാനഹു, അദ്ദേഹം ഇരിക്കുന്ന സ്ഥലത്ത് പോയി ഇരിക്കാതിരിക്കുക എന്നത്. വലായ ബത്തദി അബിൽ കലാമി ഇൻദഹു ഇല്ലാ ബിഇദ്നിഹി, അദ്ദേഹത്തിൻ്റെ അടുക്കൽ വെച്ച് സമ്മതത്തോടുകൂടെയല്ലാതെ സംസാരിക്കാതിരിക്കുക എന്നതൊക്കെ ഒരു അധ്യാപകനെ ആദരിക്കുന്നതിൻ്റെ ബഹുമാനിക്കുന്നതിൻ്റെ ഭാഗമാണെന്ന് മഹത്തുക്കളായ പണ്ഡിതന്മാർ നമുക്ക് പഠിപ്പിച്ചു തരുന്നു. മറ്റൊരു കാര്യമാണ് നിദാ ഉ അബവൈനി ബിസ്മി ദൈനി, നിദാ അബവൈനി ബിസ്മി ദൈനി, മാതാപിതാക്കളെ അവരെ പേരുകൊണ്ട് വിളിക്കുക, മാതാപിതാക്കളുടെ പേരെടുത്ത് വിളിക്കുക എന്നത് ദാരിദ്ര്യമുണ്ടാക്കുന്ന കാര്യങ്ങളിൽപ്പെട്ടതാണ്. മഹത്തുക്കളായ പണ്ഡിതന്മാർ പറയുന്നു, നിദാ ഉൽ അബവൈനി ബിസ്മിഹിമാ യുരിസിൽ ഫഖറ, മാതാപിതാക്കളെ